സ്റ്റാർ മാജിക്കിലെ ഒരു ഗെയിമിലേക്ക് പോകാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ദിവ്യ ചേച്ചിയുടെ അടുത്ത് സ്റ്റാർ മാജിക്കിലെ ഗെയിംസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ.
ഓ, അപ്പൊ സെറ്റാണ്. ആ പിന്നീട് തന്നെയുണ്ട്. ശരിക്കും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ ലൈക്ക് ഇൻ ടു ഇൻഡസ്ട്രി വന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ഏപ്രിൽ പതിനെട്ട് എന്ന് പറഞ്ഞ ബാലചന്ദ്രമേനോൻ സാറിന്റെ പടം ഇറങ്ങിയില്ലേ, അപ്പൊ അതിന്റെ ഒരു പേപ്പർ ആഡ് ഞാനും എൻ്റെ അമ്മയും കൂടെ സിനിമ ഇങ്ങനെ എനിക്ക് ഈ പടം കാണാൻ പോകണം അമ്മേ, നല്ല സിനിമ, ആ മോളെ നമുക്ക് അങ്ങനെ ഇങ്ങനെ എഴുതി ബബിളിൽ എഴുതിയിട്ട് വരില്ലേ, അതാണ് ആദ്യമായിട്ട് ചെയ്യുന്ന വർക്ക് എന്ന് പറയണത്. അതായത് ഇങ്ങനെ
ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിലെ ഇൻ ടു ലൈം ലൈറ്റ് എന്ന് പറയണം. അപ്പൊ ശരിക്കും ലൈക്ക് ചൈൽഡ്ഹുഡ് മെമ്മറീസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും കളിച്ചിട്ടൊക്കെ ഉണ്ടോ?
അത്രയില്ല.
ശരി,
കാരണം നമ്മളുടെ സ്കെഡ്യൂൾ ഇങ്ങനെ പാക്ഡ് ആയിരുന്നു, ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട് യൂത്ത് ഫെസ്റ്റിവലും ഡാൻസ്.
കലാതിലകോ?
ഞാനും അതെ, അങ്ങനെ കളിയും ചിരിയൊന്നും അധികം കുറവായിരുന്നു. കലോത്സവം, കലാതിലകം.
വായി നോക്കാനല്ലേ എവിടെ പോവാറ്?
അങ്ങനെ പറയല്ലേ, വായിൽ നോക്കാനോ കടല വിൽക്കാൻ പോകണവരോട് അങ്ങനെ. ഗിരീഷ് ഭാഷൻ കലാപതിലകമായിരുന്നു ഫോർട്ട് കൊച്ചിയിലെ.
കലാപ
കലത്തിലെ തിലകം.
അല്ല, ഒന്ന് ഒന്ന് ഒന്നും കൂടി പറയാം, എന്താ മനസ്സിലായില്ല.
കലാപ തിലകം.
കിട്ടാനില്ലടാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുട്ടിക്കൊന്നും മനസ്സിലാവുന്നില്ല, അതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
കൊച്ചു കുട്ടിയാണ്.
അപ്പളേ നമ്മൾ ഇനി ഒരു ഗെയിമിലേക്ക് പോകാൻ പോവാണ്. ഒരുപാട് ടർക്കീസ് അതുപോലെ തന്നെ ടവൽസ് ഒക്കെ വെച്ചിട്ട് ഇതേതാ കളർ, ഇതേതാ കളർ?
ഇത് റെഡ്.
അടിപൊളി.
തങ്കച്ചേട്ടൻ പറയും, തങ്കച്ചേട്ടൻ പറയട്ടാ.
തങ്കു അവിടെ ഇരുന്നാ കാണൂല, അടുത്ത് വന്ന് നോക്ക്.
ഞാൻ പറയാം. അതിന്റെ കളറാണ് പിങ്ക്.
റെഡ്.
Pink pink.
ചെവിയിൽ കറക്റ്റാ കിട്ടിയല്ലേ?
ആ,
ഇതിൽ ചെവി കിട്ടാൻ എന്തോന്ന്?
എന്നാ ചെവി ചെവി കിട്ടാതെ ബാക്കി പറ.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതേതാ കളർ?
Light green.
അല്ലല്ല, ഈ ലൈറ്റ് ഗ്രീൻ അതിനൊരു കളർ പറയും, അത് ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് അറിയില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ.
ഓറഞ്ച് വൈറ്റ്.
അക്വ ഗ്രീൻ എന്ന് പറ, അക്വ ഗ്രീൻ.
ചാണകപ്പച്ച.
ശരി, ഇതിന് അക്വ ഗ്രീൻ എന്ന് പറയും.
Aqua green, aqua green, aqua green.
Cyan പറയും. സിയാൻ ആണ് കറക്റ്റ് കളർ കേട്ടോ.
പിന്നെയില്ലേ, ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്ന കളർ light blue.
ആ Very good. Okay, കൈയടിച്ചു കൊടുക്കൂ. ഓക്കെ, അപ്പോ ഇത്രയും ലൈക്ക് ടർക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, അതായത് തൂവാല ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര പേരാണ് ഞാൻ ഇടാൻ പോകുന്നത്. പണ്ട് ഈ ഗെയിംസ് അല്ലെങ്കിൽ കളികളൊന്നും കളിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് അതെല്ലാം റിഗ്രറ്റ് ചെയ്യുന്നത് കൊണ്ടും ഇന്ന് ഞങ്ങൾ അല്ല, ഞങ്ങൾ പറയാണ് കുട്ടിക്കാലത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകാം.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ഒരു റിഗ്രറ്റും ഇല്ല.
നമ്മളെ ചമ്മിക്കാണല്ലോ. ഓക്കെ, ആരൊക്കെ ലൈക്ക് ടവൽ ഉപയോഗിക്കാറുണ്ട്?
തങ്കച്ചനെ, ഞാൻ തങ്കച്ചനെ ആദ്യം കാണാൻ ചെല്ലുമ്പോ തങ്കച്ചനെ ഒരു ഒരു ഈ കടവിൽ നിൽക്കുക, ഒരു കുട്ടി തോർത്ത് ഇവിടെ എത്തില്ല, അത് ഇങ്ങനെ നിൽക്കുക. എന്നെ കണ്ടത് മാക്രി ചാടുന്ന ഒരു ചാട്ടം. എന്നിട്ട് എന്താണ് ഈ വിശേഷമൊക്കെ, സുഖാണോ? അങ്ങനെയാണ് ഞാൻ തങ്കച്ചനെ ആദ്യം.
ചേട്ടൻ കണ്ടപ്പോ ആ കുട്ടിത്തോർത്തുണ്ടായിരുന്നല്ലോ.
ഞാൻ പറയാം,
റാങ്കിന് ഞാൻ പോയപ്പോ ആ കുട്ടിത്തോർത്ത് പോലും ഉണ്ടായിരുന്നില്ല ബാത്റൂമില്.
ഞാനോർത്ത് ഫ്രണ്ട് മാത്രമായിരിക്കും കുഴപ്പമെന്ന്, ചാടാൻ നോക്കിയപ്പോഴല്ലേ ബാക്കിയും കീറില്ല.
ശരി.
ആ തോർത്ത് ഞാൻ ഇവിടെ എടുത്താലും ഓക്കെ, അളിയൻ ഇവിടെ എടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്.
ഈ ടവൽ കൊണ്ട് നമുക്ക് എന്തൊക്കെ ഡിഫറെന്റ് ഉപയോഗങ്ങളുണ്ട് അമ്മാളുട്ടി?
ആ, ഈ ടവൽ എന്ന് വെച്ചാൽ ചെറുതാണ്. അപ്പം മേലെല്ലാം തുടങ്ങണമെങ്കിൽ ഇങ്ങനത്തെ
വലിയ ടർക്കി വേണം. മേല് കഴുകി തുടക്കണമെങ്കിൽ വലിയ ടർക്കി വേണം. Very good, good job. Okay Anu.
Thankachan അവിടെ മാത്രം തോർത്തിന്റെ ബന്ധമല്ല ഉള്ളൂ.
ആ
പൊറോട്ട ഉണ്ടാക്കുമ്പോ അത് മൂടിയിടാനും തോർത്ത ആവശ്യം അല്ലേ?
അതെ അതെ അതെ.
ആ, ഒരു ബന്ധം കൂടി ഇവനുണ്ട്.
തറ തുടയ്ക്കാം.
ആ, തറ തുടയ്ക്കാം. ഓക്കെ.
കള്ള് ഷാപ്പ് പോയിട്ട് തലയിലെ കൂടെ മുണ്ടിട്ട് പോകാൻ വേണ്ടി
അടിപൊളി.
രാത്രി കുളി നോക്കാൻ പോകുമ്പോ തല- രാത്രി ഇങ്ങനെ പോകുമ്പോ എന്ന്
രാത്രി രാത്രി
രാത്രി കുളിക്കാൻ നേരത്ത് തീ കെടുത്താം, തീ കെടുത്താം.
എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം ഉണ്ട്.
നന- നനച്ച്.
പില്ലോ ഇല്ലാത്തപ്പോ തലയിൽ വെച്ചിട്ട്
പിള്ളേരില്ലാത്തപ്പോ
ടർക്കി കൊണ്ട് പാവ ഉണ്ടാക്കാം.
പാവയോ?
ആ, ഉണ്ടാക്കാം.
അതെന്നെ പാവടാ. ആ ആ പാവയുടെ വയറ്റത്ത് ഞെക്കുമ്പോ എങ്ങനെയാ അറിയാം?
നമുക്ക് വീട്ടിൽ മുളക്, മല്ലി, കൊപ്രയൊക്കെ വെയിലത്ത് ഉണക്കണമെങ്കിൽ അതില്
വെരി ഗുഡ്. ഓക്കെ.
ബാർബർ ഷോപ്പിൽ പോകുമ്പോഴേ മുടി വെട്ടി- മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വിരിച്ചിട്ടിട്ട് നമ്മുടെ കുട്ടിക്കുറ പൗഡർ ഉണ്ടല്ലോ, പൗഡർ അടിച്ച് മാറ്റാൻ പറ്റിയ.
ആ. ഈ പറയണേ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് മുടി വെട്ടാം.
അല്ല, അതല്ല.
ബിനീഷ് ബാസ്റ്റിൻ പാട്ട് പാടണയ്ക്ക് മുമ്പ് തവ്വല് വിരിച്ചിട്ടിട്ട് പാട്ട് പാടാൻ.
അത് മാ- അത് മാ- അത് മാത്രമല്ല,
പിന്നെ ഈ ടൗലാണ് ജിമ്മിൽ എല്ലാരും കൊണ്ടുവരുന്നത്.
അയ്യോ, മാഡത്തിന്റെ ജിമ്മ് പറയരുത്.
വാറ്റിട്ട് കോട വാങ്ങി വെക്കാൻ വേണ്ടി ഈ- ഈ തോർത്ത് ഉപയോഗിക്കും.
ഓ, ഇങ്ങനെ
ആ, ഇങ്ങനെ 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 ഉപയോഗിക്കും.
അത് കോട മാത്രമല്ല, കഞ്ഞി എടുത്ത് വെക്കാൻ
ആ, ഉപയോഗിക്കും.
ശരി, ഓക്കെ.
കരിപ്പെട്ടി.
അപ്പോ ഞാൻ ഈ ഇത്രയും കഷ്ടപ്പെട്ട് തൂവാലയെ പറ്റി ചോദിച്ചത് എന്തിനാണെന്ന് ഓ, ഞാൻ ഒന്ന് പോയി.
അല്ല, ടവലില് കീ ഇല്ല. ടർക്കിക്ക് ടീ കീ ഉണ്ട്.
ഹലോ, കട്ടയോ ആ ബിനീഷിനൊന്ന് ഇറക്കി വിടൂ.
അതന്നെ.
അല്ല സാറേ, ഇപ്പൊ ഒരു ഉപയോഗം ഉണ്ട് ഇതിന്.
ആ.
ഈ സാധനം കൊടുത്ത് അവന്റെ വായി കുത്തി കയറ്റി.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സ്റ്റാർ മാജിക്കില് നമ്മൾ ഇനി പോവാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game and that is Thoothukudi Thoovala.
പേടിച്ചു പോയി. തൂത്തുക്കുടി.
ഈ ഈ ഗെയിം അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കാൻ പറ്റുമോ?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ, ആലോചിക്കണം.
ഓക്കേ. അപ്പോ തൂത്തുക്കുടി തൂവാല എന്ത് പറ്റിയ ഒരു പുച്ഛം?
അല്ല, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ രണ്ടു മാസം കഴിഞ്ഞ് നല്ല മാറ്റമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കലം മാറ്റിയിട്ട് കാര്യമില്ല, അതിനകത്തുള്ള കിഴങ്ങും വെള്ളവും കൂടെ മാറ്റണം.
അതെന്നാ നിങ്ങൾ മാറും, കലം ഞാനല്ലേ, കിഴങ്ങൻ നിങ്ങളല്ലേ. എങ്ങനെ ഗെയിം കളിക്കണ്ടേന്ന് പറഞ്ഞാൽ ബസ്സർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഓടിപ്പോയി. നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കസാരയ്ക്ക് വില ഉണ്ടാവില്ലല്ലോ, അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നല്ലേ.
Yes.
നേരെ അവിടെ പോയിട്ട് അപ്പുറത്തെ വീട്ടിലെ ആ സ്വർണ്ണവടി എടുക്കുക.
Yes.
Okay? എടുത്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ തൂത്തുക്കുടി തൂവാല ആരാണോ ഇങ്ങനെ എടുത്ത് നിങ്ങളുടെ കോട്ടിൽ കൊണ്ടെത്തിക്കുന്നത് അവരായിരിക്കും ജയിക്കാൻ പോകുന്നത്.
Okay.
രണ്ടുപേരും ഈ സ്റ്റിക്കിലായിരിക്കും വരുന്നുണ്ടായിരിക്കും. ഈ സ്റ്റിക്ക് കൊണ്ട് നമ്മുടെ മെയിൻ പ്രോപ്പർട്ടി ഈ ടർക്കിയാണ്. ടർക്കി ആരാണ് അടിച്ചു മാറ്റുന്നത്? ഇഷു, എന്തൊരു നല്ല ഗെയിം അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് ഗെയിം എന്ന് പറഞ്ഞാൽ. ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, നിങ്ങൾ അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ടർക്കി
അമ്പിയുടെ മുതൽ ആഗ്രഹിക്കാമോ?
റെമോന്റെ ആണെങ്കിൽ കുഴപ്പമുണ്ടോ? റെമോ, റെമോന്റെ കുഴപ്പമുണ്ടോ?
റെമോയുടെ കുഴപ്പമില്ല.
Okay okay, star magic love, we are moving on to the game Thoothukudi Thoovala.
Count
Down please.
Please.
Three, two, one.
തൂത്തുക്കുടി തൂവാല പോയി. Very good. Next രണ്ടുപേര്, അടുത്ത രണ്ടുപേര് ഫാസ്റ്റ്.
അല്ല, അവിടെ നിന്ന് ഓടിയാ അളിയാ.
അയ്യോ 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 അയ്യോ, കൊണ്ടുവാ കൊണ്ടുവാ ജിഷിനെ ജിഷിനെ.
Yes yes okay okay
ഇല്ല, കസേര മാറിപ്പോയി, കസേര മാറിപ്പോയി. ഓ ആ, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.
ഇരിക്കെ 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 ഇരിക്കെ.
എടി അന്നാ ചാക്കോ ഇരിക്ക്.
അതെ, റെഡി വൺ ടു ത്രീ.
അന്നാ ചാക്കോ അതെ, ഡയാന വന്ന കാറ്റ് കണ്ടിട്ട്.
oh yes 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 okay.
ദൈവമേ, എന്നെ സംഭവം എന്നത്? അമ്മായിമ്മ പോരോ? അയ്യോ, ഒലക്കൊക്കെ അടിക്കാൻ പോണേ.
Very good, very good Diana.
ഇതാരോടാ കളി? ഐഷു, അവനെ അങ്ങ് തീർത്തേരെ. അയ്യോ അയ്യോ, ആ ആരാണ്ടേ ഏതാണ്ടൊക്കെ തെറ്റുവല്ലൊക്കെ താഴെ പോയിട്ടുണ്ട്. ചവിട്ടി പിടിക്കരുത് ഐഷു, വിടരുത്. നമ്മുടെ അഭിമാന പ്രശ്നമാണ് ഐഷു.
ഇങ്ങനെ ഉപദ്രവിക്കലില്ല കേട്ടോ, തള്ളിയിടലില്ല.
Aishu Aishu ഗൂ ഗൂ.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്താ ഐഷു, നമ്മുടെ കുടുംബം ക്ഷയിച്ചോ? നമ്മുടെ തറവാടിന്റെ ഭംഗം. ആ
അയ്യോ അയ്യോ,
Jaseela Jaseela, come on come on come on, yes.
നിങ്ങളിത് കാണുക.
What a powerful game.
Okay.
രണ്ട് രണ്ട് ടീം
ചേട്ടാ, നൈസായിട്ട് നമുക്ക് രണ്ടുപേർക്കും കിട്ടേണ്ടതായിരുന്നു.
ആ കിട്ടണ്ടായിരുന്നു, ഞാൻ മാറിക്കൊടുത്തു. അല്ലെങ്കിൽ
ശരി, നേരെ ഞാൻ അങ്ങോട്ട് പോവാണ്. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പഴും ത്രൂ ഔട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്.
അടിപൊളിയായിരുന്നു.
ചിരി ഇപ്പോഴും നിർത്താൻ പറ്റിയിട്ടില്ലല്ലോ. ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. അടുത്ത റൗണ്ടിലേക്ക് പോവാം. റെഡി?
അല്ല, ഇതിൽ നേരത്തെ ഒരു ഫൗളുണ്ട്. ഹലോ ഹലോ ഹലോ, ഇതിലൊരു ഫൗളുണ്ട്.
ആർക്കാണോ? ആ
കാരണം ഇവിടെ കസേര അടിയിൽ കൊണ്ടുവന്ന സാധനം എടുത്തോണ്ട് പോയത്.
അല്ല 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 അല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ കയറിയ
ഹലോ, കയ്യൂക്കുള്ളവർ കാര്യക്കാർ. വെരി സോറി ടു സേ, താങ്കളുടെ ടീമിന് ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
ആ
താങ്കളുടെ ടീമിന് കിട്ടിയിട്ടുള്ളത് ടു പോയിന്റ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ വെള്ളയും വെള്ളയിട്ട മിസ്റ്റർ തങ്കു, തങ്കുവിന്റെ ടീമിന് കിട്ടിയിട്ടുള്ളത് രണ്ട് തന്നെയല്ല, പ്ലസ് ഒന്ന് മൂന്ന്.
Yes yes
That means three and two. That means ഈ റൗണ്ടിൽ ജയിച്ചിട്ടുള്ളത് നമ്മുടെ തങ്കു ആൻഡ് ടീം.
ചോക്ക് മനുഷ്യൻ ആൻഡ് ടീം, ചോക്ക് മനുഷ്യൻ ആൻഡ് ടീം, അങ്ങനെ പറ.
ഓക്കെ, അപ്പോ ഈ ചോക്ക് മനുഷ്യന്റെ ടീം ഇപ്പൊ ജയിച്ചു എന്നേ ഉള്ളൂ.
ആ പിന്നെ
നമുക്ക് വേണമെങ്കിൽ മാറ്റി പറയിപ്പിക്കാം. പേഴ്സണലി ഏത് ടീമിന്റെ പ്ലേ ആണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്? തുറന്നു പറയാട്ടോ.
അല്ല, എനിക്ക് ഇത് തന്നെ തോന്നി, കയ്യൂക്ക് കാണിക്കുന്ന പോലെയൊക്കെ തോന്നി.
ഏത് ടീമിനായിരുന്നു കൂടുതൽ കയ്യൂക്കുണ്ടായിരുന്നത്? ആ ആ എന്നാലും എന്നാലും
മൊത്തത്തിൽ കയ്യൂക്ക് ഉണ്ടായിരുന്നു. ജയിച്ചവർക്ക് കയ്യൂക്ക് ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ
സ്മാർട്ടായിട്ട് ചെയ്തു എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ജയിച്ചത്.
ഓക്കെ.
എങ്കിൽ ശരി, ഞങ്ങളുടെ പട പടക്കുതിര
ചേട്ടാ.
ആ
അതെ, സുരേഷ് ഗോപി ആൻഡ് ടീം.
ഐഷുവിനെ ഞങ്ങൾ കീ കൊടുത്തു വിടുന്ന ഇറക്കി വിജയിപ്പിച്ചിരിക്കുകയാണ്.
ആ
ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഗെയിം ടാസ്ക് അല്ലായിരിക്കുന്നു, ഇപ്പോഴെനിക്ക് മനസ്സിലായി നല്ല ടാസ്ക്.
നല്ല ടാസ്കാണോ? അയ്യോ, കുട്ടിക്ക് ടാസ്ക് ആണെന്ന് മനസ്സിലായ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഇവിടെയുള്ള പലർക്കും ഇതൊരു ടാസ്ക് ആണെന്ന് മനസ്സിലായിട്ടില്ല. ഓക്കെ,
അതെ, വേറെ കാര്യമുണ്ട്.
ആ.
ഏ, ദേഹം കൊണ്ട് ഇടിച്ചിടരുത് ആരും.
ഓക്കെ,
കമ്പിന് തലക്കടിക്കുകയോ അങ്ങനെ എന്തുകൊണ്ടും ചെയ്യും.
അല്ല, അത് ഒന്നും ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ അത് അടുത്ത അടുത്ത മാസമല്ലേ കോൺക്രീറ്റ് കമ്പിട്ടേക്കുന്നത്.
അതെ,
ശരി, ജിഷൻ ചേട്ടന്റെ കിതപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. എന്തായാലും പേയ്മെന്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു അനൗൺസ്മെന്റ് ഉണ്ട്. ഒരു എൽ ഇ ഡി വാൾ അവിടെ തകർത്തിട്ടുണ്ട്. സോ ചെക്ക് ഇങ്ങോട്ട് കൊടുക്കണം.
ഉണ്ടല്ലേ?
ഓക്കെ,
നമുക്കൊന്ന് ഷഫിൾ
ഓടിച്ചെന്നേ ആ ആ, ജനലിന്റെ ആ ഓട്ടക്കട ഒരു നോട്ടം.
ഓക്കെ, അങ്ങനെ തൂത്തുക്കുടി, പിന്നെന്തായിരുന്നു തൂവാല. ദാ നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. അനു എന്താ പറയണ്ടല്ലോ?
ചേച്ചി പറയില്ലേ ഗെയിം കളിക്കുമ്പോ കള്ളക്കളി കളിക്കാൻ പാടില്ല. ഞാൻ ഇപ്പൊ കളിക്കാറില്ല. ദേ ഇവിടെ ഒരു മനുഷ്യൻ
അപ്പൊ പണ്ട് കളിക്കാറുണ്ടായിരുന്നു എന്ന് സമ്മതിച്ചു.
ആ ചെറുതായിട്ടൊക്കെ. പക്ഷെ ഇവിടെ ഒരു മനുഷ്യൻ വന്ന നേ- ഇപ്പൊ രണ്ടാമത്തെ ഗെയിം അതെ അതെ, ദേ ഇപ്പൊ കേട്ടോ, ഇപ്പൊ കാലോട്ട് മാറ്റി.
ബ്രദർ ജൂസനെയാണ് ഉദ്ദേശിച്ചത്.
ഇത്രയും സമയം ആ ആ കുഴല് ബാക്കിലോട്ട് വെക്കായിരുന്നു, നീക്കി വെക്കായിരുന്നു.
ആ, അപ്പൊ എന്ത് ചെയ്യണം ഞാൻ?
ഏ, അത് നേരെ വെക്കണം, കറക്റ്റ് ആയിട്ട് വെക്കണം.
അതിനിപ്പോ എന്ത് ചെയ്യണം?
തങ്കു,
അതിനിപ്പോ എന്ത് ചെയ്യണം റബ്ബർ പന്തേ?
എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് എന്റെ ചെയറിന്റെ അവിടെ വന്നിട്ട് അതിനെ ഫ്രണ്ടിലോട്ട് നീക്കി വെച്ചു. ശരിയാണോ?
എന്താണ് തങ്കു
പറ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആദ്യം അവിടെ നിന്ന് വന്ന അതാണ്, അവിടെ നിന്ന് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
അത് വാർദ്ധക്യത്തിലും ശൈശവത്തിലും ഏ, ചെറിയ കുസൃതികളൊക്കെ ഉണ്ടാവും.
അത് കറക്റ്റ് ആയിട്ടാ ഇരിക്കുന്നത്. കറക്റ്റ് കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ. പൊക്കോ മഹതം.
സൂസ് നിർത്തിയോണ്ട് എന്റെ മണ്ടേ ചാടി കയറാണ്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാടകത്തിന്റെ പേരാണ് ചോക്ക് മനുഷ്യനും ചൊറിയൻ പുഴുവും.
ആടി.